പത്തനാപുരത്ത് ചിതൽവെട്ടിയിൽ രണ്ട് ദിവസം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പുലികളെ തുരത്താൻ പുലിമടയിൽ കയറി വനം വകുപ്പിന്റെ പരിശോധന. പുലികൾക്കായി വനം വകുപ്പ് തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. പുലികളെ നിരീക്ഷിക്കാൻ അതേ സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചു. ഇതിന്റെ വിവരങ്ങളുമായി രാജ്കുമാറാണ് ചേരുന്നത്. രാജ്കുമാർ, good morning. എന്താണ് ഈ സംഭവം? പുലികളെ തുരത്താൻ വനപാലകർ കഠിന ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ നാല് ദിവസമായി ഒരു ജനവാസ മേഖല, അതായത് കേരള സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന്റെ ചിതൽവെട്ടി, ആ അവിടെയാണ് ഈ അവിടെ പൈനാപ്പിൾ കൃഷി ഇപ്പൊ ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ്. അവിടെയാണ് ഈ പുലി കൂട്ടങ്ങളെ, അത് രണ്ട് പുലികളും മൂന്ന് കുട്ടികളും ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷെ വനം വകുപ്പിന് രണ്ടെണ്ണത്തെ മാത്രമേ കണ്ടെത്താൻ, മുതിർന്ന രണ്ട് പുലികളെ മാത്രമേ കണ്ടെത്താനുമായുള്ളൂ. എന്തായാലും നാട്ടുകാർ ഭീതിയിലാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ലയങ്ങളിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പാട്ടത്തിനെടുത്ത കർഷകരാണെന്നുണ്ടെങ്കിൽ തീരാ ദുരിതത്തിലുമാണ്. അവർക്ക് അതിന് വേണ്ട സമയത്ത് വളമോ മറ്റു കാര്യങ്ങളോ ചെയ്തില്ലെങ്കിൽ ആ കൃഷിയെല്ലാം നശിച്ചു പോകും. സ്വാഭാവികമായും മനുഷ്യമൃഗ സംഘർഷ മേഖലകളിൽ ഇതൊക്കെ പതിവ് ഉള്ള കാഴ്ചകൾ. അത് ഇപ്പോ നേരത്തെ ഇപ്പോ സൂചിപ്പിച്ച ആനയാണ് അവിടുത്തെ പ്രശ്നമെങ്കിൽ ഇവിടുത്തെ പ്രശ്നം പുലി. മുമ്പും ഈ പ്രദേശത്ത് പുലികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിത് ഈ മറ്റൊരു ഭാഗത്ത്, ഈ പത്തനാപുരത്തിന് തന്നെ മറ്റൊരു ഭാഗത്ത് ഇന്നലെ ഒരു വളർത്തുനായെ, വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന വളർത്തുനായെ പുലി ആക്രമിച്ചു കൊന്നു. ആ രണ്ട് ആ ഗൃഹനാഥൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സ്വാഭാവികമായി ഈ പത്തനാപുരം ടൗൺ കഴിഞ്ഞാൽ പിന്നെ ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ഇപ്പുറത്തേക്ക് മാറി വന്നു കഴിഞ്ഞാൽ നിബിഡ വനമാണ്. അപ്പോ ഇതിന് പുന്നല ഫോറസ്റ്റ് റേഞ്ചിന്റെ പെട്ട വനപ്രദേശം കൂടിയാണ്. അപ്പൊ അവിടെ നാട്ടുകാരുടെ ഭീതി അകറ്റാൻ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഉറക്കമിളച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാവൽ നിൽക്കുകയായിരുന്നു. ഇന്നലെ അവർ രണ്ടും കൽപ്പിച്ച് ഒരു സംഘം ഇതിന്റെ ഈ പുലിമടയിൽ പോയി പുലിമുരുകന്മാരായി അവർ അക്ഷരാർത്ഥത്തിൽ മാറുകയായിരുന്നു. ആ അതില് അവിടെ ചെന്ന് തെരഞ്ഞപ്പോൾ അതിന്റെ ഒരു ഒരു പാറക്കെട്ടിലാണ് ഈ പുലികളെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ പക്കലുണ്ട്, ആ പുലി അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത്. അപ്പോൾ അതേ സ്ഥലത്ത് പുലി എവിടെയാണോ നിന്നത് ആ സ്ഥലത്താണ് ഇപ്പോൾ അവർ തെരച്ചിൽ നടത്തിയതും. അവിടെ ക്യാമറ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും വിധം ഇപ്പോൾ തെരച്ചിൽ നടത്തുമ്പോൾ അവിടെ പുലികളെ കണ്ടെത്താനായില്ല, കുഞ്ഞുങ്ങളെയും കണ്ടെത്താനായില്ല. ഇനി അത് മടങ്ങി വരികയാണെങ്കിൽ അത് വീണ്ടും നാട്ടുകാർക്ക് അതൊരു ഭീതിയാവും. അന്നേരം അതിന് നിരീക്ഷണത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ ക്യാമറ സ്ഥാപിച്ചത്. ഇനി എസ് ഒ പി രൂപീകരിക്കും, ഒരു സമിതിയാണ്. ആ സമിതിയിൽ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വെറ്റിനറി സർജന്മാർ, എൻ ജി ഒ സംഘടനയിലെ വിദഗ്ധ മറ്റ് വിദഗ്ധർ ഉൾപ്പെടുന്ന ഒരു സംഘത്തെ ആ സമിതിയിൽ ഉണ്ടാക്കും. ആ സമിതി വെച്ചുകൊണ്ട് ഇനി ഈ പുലിയെ പിടിക്കാനുള്ള കൂട് അവിടെ സ്ഥാപിക്കും. അതിൽ അപ്പൊ വനം വകുപ്പിന് മുമ്പിലുള്ള ഒരു ആശങ്ക, നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ രണ്ട് വലിയ പുലികളെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ പുലികൾക്ക് ഇത് ഇണചേരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അവർ അവരുടേതായ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് അവർ മേഞ്ഞു നടക്കുന്ന ഒരു പതിവുണ്ട്. ഇനി അത് കഴിഞ്ഞ് അവർ മടങ്ങിയതാണോ എന്നറിയാം. മേറ്റിംഗ് പീരീഡ് എന്നാണ് ഇതിന് സാധാരണ പറയാറ്. അപ്പോൾ അവിടെ ഇനി അത് പുലി ഇപ്പൊ തന്നെ ഒരു ഭീതിയിലായ സാഹചര്യത്തിൽ അവിടെ പുലി കൂട് വെക്കണം. ആ കൂട് വെച്ച് പിടിക്കണം. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ട് എന്ന് നാട്ടുകാർ കണ്ടതായി പലരും പറയുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന് ഒരു ആശങ്കയുണ്ട്. പുലികളെ പിടിച്ച് ഈ പുലികളെ പിടിക്കുന്നതിൽ പ്രയാസമില്ല. പക്ഷെ ഈ കൂട് വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആദ്യം അകപ്പെടുന്നത് കുട്ടികളാണെങ്കിൽ അതിന് വേണ്ട വിധം ആഹാരം ലഭിക്കാതെ ആ പുലിക്കുഞ്ഞുങ്ങൾ അതിനകത്ത് ഈ മറ്റു പുലികൾ വയലന്റ് ആവും, നമുക്ക് അടുക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ പുലിക്കുഞ്ഞുങ്ങൾ ജീവൻ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ട് അത് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കും കൂട് സ്ഥാപിക്കുക. മുമ്പ് പാലക്കാട് ഇതുപോലെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ നിയമക്കുരുക്കിൽ പെട്ടുപോയി. ആ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ വൈൽഡ് ലൈഫിന്റെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് നാട്ടുകാരുടെ കൂടി സഹായത്തോടെ സമിതി രൂപീകരിച്ച് പുലിക്കൂട് സ്ഥാപിച്ച് അവിടെ നിരീക്ഷണം ശക്തമാക്കാനും പിടിക്കാനുമാണ് ഇപ്പൊ വനംവകുപ്പിന്റെ തീരുമാനം.
ശരി, എന്തായാലും പത്തനാപുരത്ത് ചിതൽവെട്ടിയിൽ രണ്ട് ദിവസം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പുലികളെ തുരത്താൻ പുലിമടയിൽ കയറി വനം വകുപ്പിന്റെ പരിശോധന നടന്നിരിക്കുന്നു. അവിടെ ക്യാമറ സ്ഥാപിച്ചിരിക്കുകയാണ്. പുലിയെ നിരീക്ഷിക്കാൻ, അതിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് തീവ്രമായി നടക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് രാജ്കുമാർ കൊല്ലത്ത് നിന്ന് നൽകിയത്.